ശിവപുരാണം വിഭാഗം1 വിദ്യേശ്വര-സംഹിത അധ്യായം 4 ശ്രവണത്തിന്റെയും ആലോചനയുടെയും മികവ്. ഋഷിമാർ പറഞ്ഞു, പരിശുദ്ധനെ, എന്താണ് ശ്രവണം? എന്താണ് മനാന? എങ്ങനെയാണ് കീർത്തനം അവതരിപ്പിക്കുന്നത്? ദയവായി ഇവ കൃത്യമായി വിശദീകരിക്കുക. ബ്രഹ്മാവ് പറഞ്ഞു, മനസ്സ് യുക്തിപരമായ ആലോചന ഇഷ്ടപ്പെടുന്നു. ആരാധന, ജപം, ഈശയുടെ വിശേഷണങ്ങൾ, അവന്റെ രൂപം, ദിവ്യമായ കായികാഭ്യാസങ്ങൾ, നാനാനാമങ്ങൾ എന്നിവയുടെ ഫലപ്രാപ്തിയെക്കുറിച്ച് ചിന്തിക്കാനും വിലയിരുത്താനുമുള്ള മനസ്സിന്റെ കഴിവ് ഈശ്വരന്റെ ദയനീയമായ നോട്ടത്തിന്റെ ഫലമാണ്. അതിനാൽ ആലോചനയുടെ പ്രവർത്തനത്തിലെ ഈ സ്ഥിരമായ തുടർച്ചയാണ് എല്ലാ മാർഗങ്ങളിലും ഏറ്റവും പ്രധാനം. മാതൃഭാഷയിൽ പോലും പാരായണം ചെയ്തും സ്തുതിഗീതങ്ങൾ ആലപിച്ചും ശിവന്റെ ചൂഷണങ്ങൾ, വിശേഷണങ്ങൾ, രൂപങ്ങൾ, സ്പോർട്സ്, പേരുകൾ തുടങ്ങിയവയുടെ വ്യക്തമായ ആവിഷ്കാരമാണ് കീർത്തനം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇത് മൂന്ന് ഉപാധികളിൽ മധ്യഭാഗമാണ്. ജ്ഞാനികളെ, ലോകപ്രശസ്തരായ ശ്രാവണത്തിന്റെ മാർഗം ശിവനെക്കുറിച്ചുള്ള വാക്കുകൾ ഏതു വിധത്തിലും എങ്ങനെയായാലും എവിടെയായിരുന്നാലും സ്ത്രീകളുടെ കായിക വിനോദത്തിലെ അതേ ശ്രദ്ധയോടെ കേൾക്കുന്നതാണ്. നല്ല മനുഷ്യരുമായി സഹവസിക്കുമ്പോൾ ശ്രവണം സംഭവിക്കുന്നു. അപ്പോൾ പശുപതിയുടെ കീർത്തനം നിശ്ചലമാകുന്നു. അവസാനം മനനയാണ് ഏറ്റവും മികച്ചത്. ഭഗവാൻ പരമശിവന്റെ ദയാപൂർവകമായ നിരീക്ഷണത്തിന്റെ ഫലമായാണ് ഇതെല്ലാം സംഭവിക്കുന്നത്. സൂത പറഞ്ഞു, ഹേ സന്യാസിമാരെ, ഉപാധികളുടെ മഹത്വം വ്യക്തമാക്കുന്ന സന്ദർഭത്തിൽ നിങ്ങളുടെ നിമിത്തം മുൻകാലങ്ങളിലെ ഒരു കഥ ഞാൻ വിവരിക്കുന്നു. ദയവായി അവ ശ്രദ്ധയോടെ കേൾക്കുക. വളരെക്കാലം മുമ്പ് പരാശര മഹർഷിയുടെ പുത്രനായ എന്റെ ആചാര്യൻ വ്യാസൻ സരസ്വതി നദിയുടെ തീരത്ത് കുറച്ച് മാനസിക സംഘർഷത്തോടെ തപസ്സനുഷ്ഠിച്ചു. സൂര്യനെപ്പോലെ തിളങ്ങുന്ന ആകാശരഥത്തിൽ ആ വഴിക്കു പോകേണ്ടി വന്ന ദിവ്യഋഷി സനത്കുമാരൻ എന്റെ ഗുരുവിനെ നിരീക്ഷിച്ചു. ധ്യാനത്തിൽ നിന്ന് ഉണർന്ന എന്റെ ആചാര്യൻ ബ്രഹ്മപുത്രനെ കണ്ടു. മഹർഷി അതോടെ ആർത്തിയോടെയും ആകാംക്ഷയോടെയും വണങ്ങി. അദ്ദേഹം അർഘ്യവും മുനിയുടെ ദിവ്യത്വത്തിന് അനുയോജ്യമായ ഇരിപ്പിടവും വാഗ്ദാനം ചെയ്തു. ആഹ്ലാദഭരിതനായ ആ ദിവ്യജ്ഞാനി എന്റെ വിനീതനായ ഗുരുനാഥനോട് വളരെ ഗാഢമായ വാക്കുകളിൽ സംസാരിച്ചു. ഹേ മുനി, നിങ്ങൾ യഥാർത്ഥ വസ്തുവിനെ ധ്യാനിക്കണം. മഹാനായ ശിവനെ സാക്ഷാത്കരിക്കാനും ദർശിക്കാനും കഴിയും. എന്നാൽ എന്തിനാണ് ഇവിടെ ശ്രദ്ധിക്കാതെ തപസ്സു ചെയ്യുന്നത്? സനത്കുമാരൻ അദ്ദേഹത്തെ ഇപ്രകാരം അഭിസംബോധന ചെയ്തപ്പോൾ വ്യാസമുനി തന്റെ ഉദ്ദേശ്യം വ്യക്തമാക്കി. നിങ്ങളെപ്പോലുള്ള ദൈവികരായ മൂപ്പന്മാരുടെ പ്രീതിയാൽ ലോകത്തിൽ വേദപാതയെ കൃത്യമായി പാലിച്ചുകൊണ്ട് പുണ്യം, സമ്പത്ത്, സ്നേഹം, മോക്ഷം എന്നിവയുടെ നാല് വഴികൾ ഞാൻ ഏകദേശം സ്ഥാപിച്ചു. ഞാൻ എല്ലാവർക്കും ഉപദേഷ്ടാവായി തീർന്നിരിക്കുന്നു. എന്നിട്ടും വിമോചനത്തിന്റെ മാർഗങ്ങളെക്കുറിച്ചുള്ള അറിവ് എന്നിൽ ഉദിച്ചില്ല എന്നത് ആശ്ചര്യകരമാണ്. മോക്ഷപ്രാപ്തിക്കായി ഞാൻ തപസ്സനുഷ്ഠിക്കുന്നു. പക്ഷേ അത് എങ്ങനെ നേടാനാകുമെന്ന് എനിക്കറിയില്ല. ഹേ ശ്രേഷ്ഠ ബ്രാഹ്മണരെ, വ്യാസമുനി ഇപ്രകാരം ആവശ്യപ്പെട്ടപ്പോൾ സമർത്ഥനായ ദിവ്യമുനി സനത്കുമാരൻ മോക്ഷസാക്ഷാത്കാരത്തിനുള്ള ഉറപ്പായ മാർഗം പറഞ്ഞുകൊടുത്തു. വേദ ആദർശത്തിന് അനുസൃതമായി മൂന്ന് മാർഗങ്ങളുണ്ടെന്ന് ഇതിനകം സൂചിപ്പിച്ചിട്ടുണ്ട്. ശ്രവണം, കീർത്തനം, ശിവന്റെ അത്യധികം കാര്യക്ഷമമായ മനനം. മുമ്പ് മറ്റു മാർഗങ്ങളാൽ ആശയക്കുഴപ്പത്തിലായ ഞാനും മന്ദാരപർവ്വതത്തിൽ വലിയ തപസ്സു ചെയ്തു. ശിവന്റെ കൽപ്പനപ്രകാരം ദിവ്യപരിചാരകനായ നന്ദികേശ്വരൻ അവിടെയെത്തി. എല്ലാവരുടെയും സാക്ഷിയായ ഗണങ്ങളുടെ അനുകമ്പയുള്ള ആ ഭഗവാൻ മോക്ഷത്തിന്റെ ഉത്തമമായ മാർഗത്തെക്കുറിച്ച് സ്നേഹപൂർവ്വം എന്നോട് പറഞ്ഞു.
വിസ്, ശ്രവണ, കീർത്തന, മനന എന്നിവയെല്ലാം വൈദിക ആശയങ്ങളുമായി പൊരുത്തപ്പെടുന്നു. അതിനാൽ ഹേ പുണ്യമുനി, ശിവൻ ഉപദേശിച്ചതുപോലെ ഇവ മൂന്നും മോക്ഷത്തിനുള്ള മാർഗങ്ങളാണ്. ദയവായി അവ പരിശീലിപ്പിക്കുക. അദ്ദേഹം വ്യാസനെ ഇങ്ങനെ ആവർത്തിച്ചുപദേശിച്ചു. ഇത് വ്യാസനോട് പറഞ്ഞശേഷം ബ്രഹ്മപുത്രൻ തന്റെ അനുയായികളോടൊപ്പം ആകാശരഥത്തിൽ കയറി തന്റെ മഹത്തായതും ഐശ്വര്യപ്രദവുമായ പ്രദേശത്തേക്ക് മടങ്ങി. അതിനാൽ ചുരുക്കത്തിൽ പുരാതന വൃത്താന്തം ഞാൻ നിങ്ങളോട് പറഞ്ഞു. ഋഷിമാർ പറഞ്ഞു, ഹേ സൂത, നീ ശ്രവണം മുതലായവ രക്ഷയുടെ മൂന്ന് മാർഗങ്ങൾ വിവരിച്ചു. ഒരു വ്യക്തിക്ക് ഇവ മൂന്നും പരിശീലിക്കാൻ കഴിയുന്നില്ലെങ്കിൽ മുക്തി നേടാൻ അവൻ എന്തു ചെയ്യും? പിരിമുറുക്കമോ പിരിമുറുക്കമോ ഇല്ലാതെ മോക്ഷം സാധ്യമാകുന്ന ആ ആചാരം എന്താണ്?